എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ ബിരിയാണിയാണ്. മുൻപ് ഞാനൊരു ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെയാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചിക്കനൊക്കെ ഞാനൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വാർന്ന് പോയതിന് ശേഷം ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം വിനാഗിരി, ഇല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ നീരായാലും മതി. അപ്പോൾ അത് ഇത്രയും കാര്യങ്ങളൊന്ന് ചേർത്തെടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മസാലയൊക്കെ നന്നായി നമ്മുടെ ചിക്കനിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇതൊക്കെ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. അതിന് ശേഷം ഒരു ഫ്രൈ പാൻ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഈ ഓയിൽ തന്നെ ഉള്ളി ഫ്രൈ ചെയ്യാൻ ഇതിനൊക്കെ എടുക്കാം. അപ്പോൾ ഒരു മൂന്നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. മുഴുവനായിട്ടും ഇതിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ബാച്ചും നന്നായി ഫ്രൈ ആയി വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബിരിയാണിയുടെ മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാള എടുത്ത് നന്നായി ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇതൊന്ന് പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി മിക്സാക്കി എടുത്ത് ഒന്ന് മൂടി വെച്ച് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ അടുത്ത സ്റ്റൗവിൽ ഞാൻ അരി വേവിക്കുന്നതിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണോളം ഉപ്പ്, അതുപോലെ തന്നെ ഗ്രാമ്പു, പട്ട, ഏലക്കായ് ഇത് മൂന്നും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി മസാല തയ്യാറാക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അരിയും ഇങ്ങനെ ആകുമ്പോൾ വേവിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഈ സമയത്ത് ചേർത്തെടുക്കുന്നുണ്ട്.
കുറച്ച് ചുവന്നുള്ളി ചതച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇവ രണ്ടും കല്ലിലൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ചേർക്കുന്നത് ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്നിച്ച് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് തക്കാളിയാണ്, ഒരു രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചാൽ തക്കാളിയും പെട്ടെന്ന് വെന്ത് നന്നായി കുഴഞ്ഞു കിട്ടും. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളിയും ഏകദേശമൊക്കെ നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. അതിന് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണോളം തന്നെ വലിയ ജീരകം പൊടിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിപ്പോൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂണോളം തൈര് ഞാൻ ഈ സമയത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പുളി നോക്കിയതിന് ശേഷം പുളി കുറവായതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂണും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. തൈരിന് പകരം കുറച്ച് വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഒരു അഞ്ച് ടീസ്പൂണ് തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാകത്തെ പുളിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ചിക്കന് മസാലയിൽ നന്നായി ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിനയിലയും ചെറുതായി അരിഞ്ഞത് ചേർത്തെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളമാണ്. ഇത് നമ്മൾ ഫ്രൈ ചെയ്തതായതും കൊണ്ട് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വേവാനുള്ള ചാൻസ് കുറവാണ്, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു അര ഗ്ലാസ്സൊക്കെ മതിയാവും. ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തൊന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. മസാലയിലൊക്കെ ഒന്ന് കിടന്ന് വേവുമ്പോൾ ചിക്കൻ നല്ല ടേസ്റ്റായി കിട്ടും.
അപ്പോൾ ഇനി നമുക്ക് അരിയുടെ അരിയൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കാം. ഈ ഗ്ലാസ്സിന് നാല് ഗ്ലാസ് വെള്ള അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരി കുതിർത്തൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് കഴുകി എടുത്ത് വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരി മുഴുവനായും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അരിയൊക്കെ ഒന്ന് കട്ട കെട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി വീണ്ടും മൂടി വെച്ച് അരി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഗാർണിഷ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സവോളയും അതുപോലെ തന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സവോള നന്നായി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. നെയ്യ് ഒഴിച്ചെടുത്താലും മതിയാകും. അപ്പോൾ ഞാനൊരു മൂന്നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്ത് ഉള്ളി വഴറ്റിയെടുത്തതിന് ശേഷം ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതും കോരി മാറ്റിയതിന് ശേഷം മുന്തിരി കൂടി ചേർത്തെടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മുന്തിരി പെട്ടെന്ന് ഫ്രൈ ആയി ഫ്രൈ ആയി വരുന്നുണ്ട് വരും. അപ്പോൾ ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് പെട്ടെന്ന് ഇത് എണ്ണയിൽ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ട് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. സമയം കൊണ്ട് അരിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് ഊറ്റിയെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ദമ്മിൽ ഇടുന്ന സമയത്തും കുറച്ചൊക്കെ വേവും. അപ്പോൾ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളമൊക്കെ വെന്താൽ മതി. അതിന് ശേഷം നമ്മളത് ദമ്മിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കനും ഒക്കെ ഒന്ന് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ചോറ് ചിക്കൻ്റെ മുകളിൽ ലെയറാക്കിയിട്ട് ദമ്മ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ ചിക്കനിലേക്ക് ഡയറക്റ്റായിട്ട് ചോറ് ചേർക്കാറില്ല. മുകളിലൊരു വാഴയിലേക്ക് വെച്ച് ആണ് അതിൻ്റെ മുകളിലാണ് റൈസ് ഇട്ട് കൊടുക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ ചോറും ചിക്കനൊക്കെ ഒന്ന് മിക്സായി മിക്സായി പോകും. അപ്പോൾ ഇതിങ്ങനെ സെപ്പറേറ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. വാഴയിൽ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അതുകൊണ്ട് വാഴയിലേക്ക് വെച്ച് വാഴയിലേക്ക് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കയറി വരുന്നതിന് വേണ്ടി. അതിന് ശേഷം ചോറ് ആദ്യത്തെ ലെയർ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ബിരിയാണി മസാല ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതും പകുതിയോളം എടുത്ത് ഈ സമയത്ത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ്. അതും ഒരു പകുതിയോളം ഈ ലെയറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ലെയർ സെറ്റ് ചെയ്യാണ്. ഇതുപോലെ തന്നെ ചോറ്, ബാക്കിയുള്ള ചോറ് മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ ലെയർ ചെയ്തതുപോലെ തന്നെ ബിരിയാണി മസാല ചേർക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ലെയറിൽ കുറച്ച് പുതിനയിലയും അതുപോലെ തന്നെ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഫ്രൈ ചെയ്ത് വെച്ച ഓയിൽ അതുപോലെ തന്നെ ഒരു മൂന്ന് ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്തെടുത്തൊന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഒന്ന് വെയിറ്റ് വെച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ ആവിയൊക്കെ ഒന്ന് കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷമാണ് പിന്നീട് ഞാൻ തുറന്ന് നോക്കുന്നത്. ആ സമയത്ത് നമ്മുടെ റൈസൊക്കെ പാകത്തിന് വെന്ത് ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി ചമ്മന്തിയുടെ അതുപോലെ തന്നെ സാലഡിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഫ്രൈഡ് ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒന്ന് മറന്നു പോകരുത്. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.